നമസ്കാരം, ഫണ്ടഡ് ത്രീ സിക്സ്റ്റിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ ഒരു ദിവസത്തെ വീഡിയോയുടെ ഫോളോ അപ്പ് വീഡിയോ ആണ്. ആ ഒരു വീഡിയോ രണ്ട് മൂന്ന് ദിവസം മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് പോപ്പീസ് കെയർ സ്റ്റോക്കിനെ കുറിച്ചായിരുന്നു. അപ്പോൾ പോപ്പീസ് കെയർ സ്റ്റോക്കിനെ കുറിച്ച് ഒത്തിരി പേര് കുറേ സംശയങ്ങളൊക്കെ അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പ്രത്യേകിച്ച് ഇത് കുറേ കാലങ്ങളായല്ലോ ഈ പോപ്പീസ് കെയർ അർച്ചന സോഫ്റ്റ്വെയറിനെ ഏറ്റെടുത്തിട്ട്, എന്നിട്ട് അതിൻ്റെ പ്രോസസ്സൊക്കെ നടന്നുകൊണ്ടേയിരിക്കുന്നു. എന്ന് ഇത് കംപ്ലീറ്റ് ആയിട്ട് പോപ്പീസ് കെയറിൻ്റെ ബിസിനസ്സും എല്ലാം ഇതിൻ്റെ അകത്ത് ലയിക്കപ്പെടും എന്നൊക്കെയുള്ള കുറേ ചോദ്യങ്ങളൊക്കെയാണ് അന്ന് ചോദിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു വീഡിയോ ചെയ്തത്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ അതിൻ്റെ അകത്ത് അറിഞ്ഞുകൊണ്ട് തന്നെ ഒഴിവാക്കിയിരുന്ന കുറച്ച് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കിംവദന്തികൾ പോലുള്ള കുറച്ച് കാര്യങ്ങളായിരുന്നു. അവ ഒഴിവാക്കി. പക്ഷെ നിർഭാഗ്യവശാൽ ചില വീഡിയോകളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ട് അതെല്ലാം യൂട്യൂബ് സസ്പെൻഡ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ അത് തന്നെയാണ് ഈ ഒരു വീഡിയോയ്ക്ക് സംഭവിച്ചത്. അപ്പോൾ അതിനുശേഷം കുറച്ച് പേർ വേറെയും കുറച്ച് സംശയങ്ങളൊക്കെ ആ പോപ്പീസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് തോന്നുന്നത് ഒട്ടനേകം പേരുടെ കുറേ പണം ഈ ഒരു പോപ്പീസിൻ്റെ സ്റ്റോക്കിൻ്റെ അകത്ത് കുടുങ്ങിപ്പോയെന്ന് തോന്നുന്നു. കാരണം നമുക്കറിയുന്ന പോലെ തന്നെ ഏകദേശം ഇരുന്നൂറ്റമ്പത് രൂപയിൽ നിന്നും അത് തുടർച്ചയായ ലോവർ സർക്യൂട്ടുകളിലൂടെ ഇന്ന് കാണുന്ന ഈ ഒരു ഇരുപത് രൂപയുടെയൊക്കെ അടുത്ത് പത്തിലൊന്നൊക്കെ ആയിട്ട് അങ്ങ് ചുരുങ്ങി വന്നതായിരുന്നു. കാരണം ക്യാപിറ്റൽ റിഡക്ഷൻ അപ്ലൈ ചെയ്തു, പിന്നെ അതിനുശേഷം വന്നിട്ടുള്ള കുറേ കിംവദന്തികളും അതുമൊക്കെയാണ് ഇതിനെ താഴോട്ട് വലിച്ചിട്ടത്. അപ്പോൾ നമ്മൾ പറയാതെ വിട്ടുപോയ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് അവയാണ് ഇന്ന് നമ്മൾ പ്രതിപാദിക്കാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഇന്ന് ലിസ്റ്റ് ചെയ്തിട്ടുള്ള പോപ്പീസ് കെയർ എന്ന് പറയുന്ന ഈ ഒരു കമ്പനി, അത് പോപ്പീസ് കെയർ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന തുണികൾ ഉണ്ടാക്കുന്ന ആ ഒരു കമ്പനിയുടെ ബിസിനസ്സുകൾ ഇതിലേക്ക് മേർജ് ചെയ്തിട്ട് അത് പോപ്പീസ് കെയർ എന്ന് പറയുന്ന പബ്ലിക് ലിമിറ്റഡ് കമ്പനിയുടെ ബുക്സിൽ റിഫ്ലക്ട് ചെയ്യണമെങ്കിൽ, റിസൾട്ട്സിൽ കാണണമെങ്കിൽ ഉള്ള പ്രോസസ്സുകൾ എന്തൊക്കെയാണെന്നാണ് പറഞ്ഞത്. അതിന് വേണ്ടിയിട്ടുണ്ടാകുന്ന കാലതാമസം എത്രയെന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. അതായത് ഇന്നത്തെ ഈ ഒരു കണക്കിൻ്റെ അകത്താണെങ്കിൽ ഇനി മുതൽ അങ്ങോട്ട് ഏകദേശം ഒരു പന്ത്രണ്ട് മുതൽ പതിനെട്ട് മാസങ്ങൾ കഴിഞ്ഞെങ്കിൽ മാത്രമേ അത് പ്രാവർത്തികമാകൂ എന്നുള്ളതാണ്. കാരണം നമ്മൾ അത്രയും പറഞ്ഞവിടെ നിർത്തിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതുവരെയേ പറയാനുള്ള കാര്യങ്ങൾ നിയമപ്രകാരം നമ്മുടെ കയ്യിൽ ഉള്ളൂ. ഇതിനുശേഷം കുറച്ച് കാര്യങ്ങൾ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് അത് എക്സ്ചേഞ്ച് ഫയലിങ്ങുകളിലോ അല്ലെങ്കിൽ മറ്റെവിടെയും ഡേറ്റ ഉള്ളതല്ല. ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ പ്രധാനമായും അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് ഹരിഗോവിന്ദ് ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഷെയർ ഹോൾഡിംഗ് പാറ്റേണെയും അതേപോലെ തന്നെ മനോരമയുടെ ഒരു ലേഖനത്തെയും അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇത് ഫണ്ടഡ് ത്രീ സിക്സ്റ്റിയുടെയോ അല്ലെങ്കിൽ എൻ്റെയോ വേർഷൻസ് അല്ല. അപ്പോൾ ഇത് വെറും ഒരു ന്യൂസ് അപ്ഡേറ്റ് ആയിട്ട് മാത്രം കരുതിയാൽ മതി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോപ്പീസ് കെയറിന്റെ പ്രൊമോട്ടറായിട്ടുള്ള ഷൈജു തോമസ് അദ്ദേഹം ഈ ഒരു അർച്ചന സോഫ്റ്റ്വെയർ ഏറ്റെടുത്തതിന് ശേഷം പോപ്പീസ് കെയർ പ്രൈവറ്റ് ലിമിറ്റഡ് അതിലേക്ക് ലയിപ്പിക്കും, മേർജ് ചെയ്യും എന്നുള്ളത് പറഞ്ഞതിനെ തുടർന്ന് അതിനുവേണ്ടിയിട്ടുള്ള പ്രോസസ്സുകളൊക്കെ നടന്നുപോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള ക്വാർട്ടറിലാണ് അദ്ദേഹം ഈ ഷെയേഴ്സൊക്കെ അക്വയർ ചെയ്തത്. അതിൻ്റെ മുൻ പ്രൊമോട്ടറായിട്ടുള്ള വസന്തിൻ്റെ കയ്യിൽ നിന്നാണ് അദ്ദേഹം സ്കീം ഓഫ് പർച്ചേസ് അനുസരിച്ച് കരസ്ഥമാക്കിയത്, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയും കൂടി.
അപ്പോൾ അതുവഴി ഏകദേശം ഇരുപത്തി ഒന്നര ശതമാനത്തിന്റെ ഷെയർസ് മൊത്തം ഇവരുടെ രണ്ടുപേരുടെയും കയ്യിലെത്തി. അവർ പ്രൊമോട്ടേഴ്സായിട്ട് നാമകരണം ചെയ്യപ്പെട്ടു. അക്വിസിഷൻ കോസ്റ്റ് എത്രയാണെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നമുക്കറിയില്ല. മനോരമയുടെ ആർട്ടിക്കിളിൻ്റെ അകത്ത് പറയുന്നു അക്വിസിഷൻ കോസ്റ്റ് ഒരു രണ്ട് രണ്ടര രൂപ ആയിരിക്കാം എന്ന്. അതായത് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ രണ്ട് രൂപയ്ക്ക് വാങ്ങിച്ച ഷെയറുകളാണ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയിലേക്ക് കുതിക്കുകയും ആ രണ്ട് രൂപയുടെ ഷെയറുകളാണ് ഇപ്പോഴും ഇരുപത് രൂപ എന്ന നിലവാരത്തിൽ ട്രേഡ് ചെയ്യുന്നതും. അതൊരു ഭാഗത്ത് അവിടെ നിൽക്കുന്നു. അതിൻ്റെ ബാക്കിയുള്ള നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണലിൻ്റെ അടുത്തുള്ള പ്രോസസ്സും ഒക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഔദ്യോഗികമായിട്ടുള്ള പല പ്രഖ്യാപനങ്ങളുള്ളത്. അതേസമയം തന്നെ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഹരിഗോവിന്ദ് ഇന്റർനാഷണൽ എന്ന് പറയുന്ന മറ്റൊരു കമ്പനി, അത് സിബ് മാനുഫാക്ചറിങ് കമ്പനിയാണ്. ആ ഒരു കമ്പനിയുടെ ഏകദേശം അമ്പത് ശതമാനത്തിൽ ഏറെയുള്ള ഷെയറുകൾ ഷാജു തോമസും അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും കൂടി ഏറ്റെടുത്തു. മനോരമയുടെ വാർത്ത പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ Popees എന്ന് പേരുള്ള, അതായത് അർച്ചന സോഫ്റ്റ്വെയർ പേര് മാറ്റിയിട്ടുള്ള Popees കെയർസ് എന്ന് പറഞ്ഞ് ലിമിറ്റ് ചെയ്യുന്ന പബ്ലിക് ലിമിറ്റഡ് കമ്പനി, ആ ഒരു കമ്പനിയെ തുടർന്ന് ഇനി Popees പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ലയനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നില്ല. ഹരിഗോവിന്ദ് ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഈ ഒരു കമ്പനിയെ പേര് മാറ്റി Popees ആക്കുകയും Popees പ്രൈവറ്റ് ലിമിറ്റഡ് കുട്ടികളുടെ തുണികളുണ്ടാക്കി വിറ്റുകൊണ്ടിരിക്കുന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഹരിഗോവിന്ദുമായിട്ടാണ് മേർജ് ചെയ്യാൻ പോകുന്നത് എന്നുമാണ്. ഈ ഒരു റിവേഴ്സ് മേർജർ പ്രോസസ്സ് അത് നടക്കാൻ പോകുന്നു എന്നുള്ളതാണ് മനോരമയുടെ ഈ ഒരു ന്യൂസിൻ്റെ അകത്ത് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇരുപത്തൊന്ന് ശതമാനം ഏറ്റെടുത്തിട്ട് ഓപ്പൺ ഓഫറും കൊടുത്തിട്ട് പേര് മാറ്റിയ Popees കെയർ എന്ന് പറയുന്ന കമ്പനി അത് ഒഴിവാക്കുന്നത് എന്നുള്ളത് മനോരമയുടെ ആർട്ടിക്കിൾ പറയുന്നത്, ഒന്ന്, ഇതിന്റെ വില കണ്ടമാനം കയറിപ്പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് കൂടുതലായിട്ടുള്ള ഏറ്റെടുക്കൽ അത് പ്രൊമോട്ടേഴ്സിന് കഴിയുന്നില്ല. രണ്ടാമത്തെ കാര്യം, Popees പ്രൈവറ്റ് ലിമിറ്റഡ് ഇന്നത്തെ ഈ ഒരു വില നിലവാരത്തിൽ ഇതുമായിട്ട് മേർജ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊമോട്ടർ സ്റ്റേക്ക് വാല്യുവേഷൻ നടത്തി കഴിയുമ്പോൾ വളരെ കുറഞ്ഞു പോകും എന്നുള്ളതാണ്. കാരണം ഉയർന്ന വില നിലവാരമായിട്ടുള്ള ഇരുന്നൂറ്റി അമ്പത് രൂപയിലേക്കൊക്കെ എത്തിക്കഴിയുമ്പോൾ Popees പ്രൈവറ്റ് ലിമിറ്റഡ് മേർജ് ചെയ്ത് കഴിയുമ്പോൾ രണ്ടിൻ്റെ വാല്യുവേഷൻ ഏകദേശം തുല്യമായിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ കാര്യമായിട്ട് പ്രൊമോട്ടർ സ്റ്റേക്ക് ഉണ്ടാകില്ല പുതിയ മേർജറിന് ശേഷം എന്നുള്ള ഭയം കൊണ്ടും കൂടിയാണെന്നുള്ളത് പറയുന്നു. അതുകൊണ്ടാണ് താരതമ്യേന ചീപ്പറായിട്ടുള്ള മറ്റൊരു സ്റ്റോക്ക് കണ്ടെത്തുകയും അതിൽ ഈ പറഞ്ഞ പ്രോസസ്സ് നടപ്പിലാക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത് എന്ന് പറയുന്നു. ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ വസ്തുതകൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഹരിഗോവിന്ദ് ഇന്റർനാഷണലിനെ അദ്ദേഹം അക്വയർ ചെയ്തിട്ടുണ്ടാവുക മിക്കവാറും ഒരു നൂറ്റമ്പത് വില നിലവാരത്തിലായിരിക്കാം. ഇന്നത് ട്രേഡ് ചെയ്യുന്നത് നൂറ്റി അറുപത്തി മൂന്ന് എന്ന വില നിലവാരത്തിലാണ്. ഹരിഗോവിന്ദും മുമ്പുള്ള അർച്ചന സോഫ്റ്റ്വെയർ പോലെ തന്നെ ബിസിനസ്സുകൾ ഒന്നുമില്ലാത്ത ഒരു കമ്പനിയാണ്. പക്ഷേ എങ്കിൽ പോലും ബാധ്യതകൾ മോശമില്ലാതെ ഉണ്ട് താനും. അപ്പോൾ പോപ്പീസിന്റെ വാല്യുവേഷനും ഹരിഗോവിന്ദ വാല്യുവേഷനും തമ്മിൽ കാര്യമായിട്ടുള്ളൊരു വ്യത്യാസം ഇല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു കാര്യം, Popees ഹരിഗോവിന്ദുമായിട്ട് മേർജ് ചെയ്താലും പോസ്റ്റ് റിവേഴ്സ് മേർജർ റിവേഴ്സ് മേർജറിന് ശേഷം ലഭിക്കാവുന്ന പ്രൊമോട്ടർക്ക് ലഭിക്കാവുന്ന ഓഹരി പങ്കാളിത്തത്തിന്മേലുള്ള മേധാവിത്വം അത് എത്ര വാങ്ങിച്ചു എന്നുള്ളത് അത്രയൊക്കെ തന്നെ ഉണ്ടാവുകയുള്ളൂ. മറ്റേ ഇരുപത്തൊന്ന് ശതമാനമായിരുന്നു ഉണ്ടായിരുന്നത്, ഇവിടെ അമ്പത് ശതമാനത്തോളം ഉണ്ട്. പക്ഷേ മേർജറിന് ശേഷം അത് കാര്യമായിട്ട് വലിയ മാറ്റങ്ങളൊന്നും വരാനിരിക്കുന്നില്ല. ചുരുക്കത്തിൽ മുടക്കിയ കാശിന് മാത്രമേ രണ്ട് കേസിലും പോപ്പീസിന്റെ പ്രൈവറ്റ് കമ്പനി ലയിച്ചാൽ ലയിപ്പിക്കുന്നതിന് ശേഷം ഗുണം ലഭിക്കുകയുള്ളൂ എന്നർത്ഥം. ഷാജു തോമസും അദ്ദേഹത്തിന്റെ പത്നിയും ഈ ഹരിഗോവിന്ദ് ഇന്റർനാഷണലിന്റെ പ്രൊമോട്ടേഴ്സ് ആയിട്ട് മാറപ്പെട്ടു എന്നുള്ളതൊരു സത്യമാണ്. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് ഹരിഗോവിന്ദ് ആണ് ഇനി പോപ്പീസായിട്ട് രൂപാന്തരപ്പെടാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചോ പോപ്പീസ് പ്രൈവറ്റ് ലിമിറ്റഡ് ഹരിഗോവിന്ദുമായിട്ട് റിവേഴ്സ് മെർജറിലേക്ക് പോകുന്നു എന്ന കാര്യമോ പോപ്പീസിന്റെ ഷാജു തോമസിന്റെ കയ്യിലുള്ള ഷെയർസ് വിറ്റു എന്നുള്ളതിനെക്കുറിച്ചോ ഒന്നും ഔദ്യോഗികമായിട്ടുള്ള യാതൊരു സ്ഥിരീകരണവും ഇല്ല. ആകെയുള്ളത് മനോരമയുടെ ന്യൂസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഹരിഗോവിന്ദ് ഏറ്റെടുക്കുന്നതിലൂടെയും പോപ്പീസ് ഇന്നത്തെ നിലയിൽ ഏറ്റെടുത്ത് നിർത്തിയിരിക്കുന്നതിലൂടെയും കിട്ടുന്ന ബെനിഫിറ്റ് ഒന്നാണെങ്കിൽ എന്തിന് ഈ പറഞ്ഞ രണ്ടാമത്തെ ഹരിഗോവിന്ദിനെ ഏറ്റെടുത്തിട്ട് ഈ പണിക്ക് പോകണമെന്നുള്ള യുക്തിസഹമായിട്ടുള്ള ഒരു ചോദ്യം അവിടെ നിലനിൽക്കുന്നു. അതിന്റെ ഉത്തരം ചിലപ്പോൾ ഹരിഗോവിന്ദ് എന്ന് പറയുന്ന മറ്റൊരു കമ്പനി ഏറ്റെടുത്തിട്ട് മറ്റെന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാനാകാം, ഈ പോപ്പീസുമായിട്ട് മേർജ് ചെയ്യാനാകാതിരിക്കാം എന്നുള്ള ഒരു ന്യായം ചിലപ്പോൾ പറയാം. അല്ലെങ്കിൽ മനോരമയുടെ വാർത്തയിൽ പറയുന്നത് സത്യമായിരിക്കാം. മനോരമയുടെ വാർത്തയിൽ പറയുന്നത് സത്യമാണെങ്കിൽ കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു സ്റ്റോക്ക് കഥകളിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാനുള്ളത്. നമ്മൾ ഏകദേശം ഒരു ആറ് മാസം മുതൽ ഒരു വർഷം മുമ്പ് വരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടാവും ടേക്ക് ഓവർ സ്കാമിനെ കുറിച്ച്. ടേക്ക് ഓവർ സ്കാം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, കുറച്ചു പേർക്ക് കുറച്ചു പേർ ചേർന്ന് തീരുമാനിക്കുന്നു ഒരു കമ്പനിയെ ടേക്ക് ഓവർ ചെയ്യാമെന്നും, അതായത് അവരുടെ ആ കമ്പനി ഏറ്റെടുക്കാമെന്നും അതിന്റെ പ്രൊമോട്ടേഴ്സായിട്ട് അവർ മാറാമെന്നുമുള്ളത്. ഇതിനു വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷനൊക്കെ സെബിക്ക് കൊടുക്കുന്നു, കുറച്ച് ചർച്ചകളൊക്കെ നടത്തുന്നു. മിക്കവാറും ഇവർ തിരഞ്ഞെടുക്കുന്ന ആ ഒരു കമ്പനി കാര്യമായിട്ട് ഓപ്പറേഷൻസ് ഒന്നും ഇല്ലാത്തതാകാം, സെയിൽസ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒന്നും ഇല്ലാത്തതാകാം, ചെറിയ കടങ്ങളൊക്കെ ഉണ്ടാകാം. ഇത്തരത്തിലുള്ളൊരു കമ്പനിയെ തിരഞ്ഞെടുക്കുന്നു, എന്നിട്ട് സെബിക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുന്നു, അത് ഫ്ലോട്ട് ചെയ്യുന്നു. അതിനുശേഷം അതിൻ്റെ കുറച്ച് ഷെയർസ് ഒക്കെ വാങ്ങിക്കുന്നു. പലപ്പോഴും ഈ ഒരു വാർത്തകളൊക്കെ പുറത്തു പോകുന്നതിന് മുമ്പ് തന്നെ ഇവരോ ഇവരുടെ പ്രോക്സീസോ ഒക്കെ പബ്ലിക്കായിട്ട് തന്നെ, അതായത് പബ്ലിക് എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഉള്ള ഷെയേഴ്സൊക്കെ കുറേ വാങ്ങിച്ചിരിക്കാനും വഴിയുണ്ട്. അതിനുശേഷം ഇത്തരത്തിൽ ഇരുപത് ശതമാനം മുപ്പത് ശതമാനമൊക്കെ ഷെയർസ് വാങ്ങിക്കുന്നു, ഓപ്പൺ ഓഫർ ഫ്ലോട്ട് ചെയ്യുന്നു. മിക്കവാറും ഓപ്പൺ ഓഫർ ഫ്ലോട്ട് ചെയ്താൽ പോലും ഇവർ പറയുന്ന വിലയ്ക്കൊന്നും പലപ്പോഴും ഷെയർസ് കിട്ടാറില്ല. ഈ ഒരു വാർത്ത വരുമ്പോൾ സംഭവിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും പൊതുജനങ്ങൾ കരുതുന്നത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് യാതൊരു സെയിൽസും ഇല്ലാത്ത ഈ ഒരു കമ്പനി, അപ്പോൾ സെയിൽസ് ഉള്ള ഒരു കമ്പനിയോ അല്ലെങ്കിൽ പുതിയൊരു പ്രൊമോട്ടറോ അത് ഏറ്റെടുക്കാൻ വരുന്നു എന്ന് കാണുമ്പോൾ ഒരു പ്രത്യാശയുടെ നാമ്പിടും. ഈ ഒരു പ്രത്യാശ എന്ന് പറയുന്നത് ഒരു ഇതൊരു ടേൺ അറൗണ്ട് കമ്പനിയായി രൂപാന്തരപ്പെടും എന്നുള്ളതാണ്. ഇതിനി നൂറിരട്ടിയൊക്കെ ആയിട്ട് പരിണമിക്കും. ഇതിനെ തുടർന്ന് എല്ലാവരും ഓടിക്കയറി അത് വാങ്ങിക്കും. നമുക്ക് പല കമ്പനികൾക്കും ഇതേപോലുള്ള സംഭവങ്ങൾ, ടേക്ക് ഓവർ സ്കാം, ആ വീഡിയോയുടെ ലിങ്ക് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, ഇതേപോലത്തെ സംഭവിച്ചാൽ കാണാം. ഉദാഹരണമായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് മനോരമയുടെ വാർത്ത അനുസരിച്ച് പറയുന്നത് രണ്ട് രൂപ വിലയുണ്ടായിരുന്നപ്പോഴാണ് ഷാജു തോമസ് ഏറ്റെടുത്തതെന്ന് പറയുന്നു. ഇരുന്നൂറ്റമ്പത് രൂപയായി, അതായത് ഏകദേശം നൂറ്റി ഇരുപത് ഇരട്ടിയായി. അതിനുശേഷം ഇതിനെക്കുറിച്ച് കാര്യമായിട്ടുള്ള പുരോഗതിയൊന്നും ഇല്ലാത്തത് കൊണ്ട് താഴേക്ക് വന്നു. അദ്ദേഹം ഇക്കഴിഞ്ഞ ക്വാർട്ടറിൽ വിറ്റഴിച്ചു എന്നാണ് മനോരമ പറയുന്നത്. മനോരമയുടെ വാർത്ത വരുന്നത് ഓഗസ്റ്റ് മാസത്തിലാണ്. പക്ഷേ സെപ്റ്റംബർ പതിനേഴാം തീയതി പോപ്പീസിന്റെ, അതായത് പോപ്പീസ് ബേബി കെയർ, പോപ്പീസ് കെയറിന്റെ ഒരു ബോർഡ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഷാജു തോമസിന്റെ സഹധർമ്മിണിയെയും ഷാജു തോമസിനെയൊക്കെ ഓൾ ടൈം ഡയറക്ടറായിട്ട് നിയമിച്ചുകൊണ്ടുള്ള ഒരു റെസൊല്യൂഷനൊക്കെ പാസ്സാക്കി. ഷെയർ ക്യാപിറ്റൽ റിഡക്ഷന് വേണ്ടിയിട്ടുള്ളത് റെസൊല്യൂഷൻ പാസ്സാക്കി. അപ്പോൾ ചോദ്യം, ഈ ഓഗസ്റ്റിൽ ഈ മനോരമയിൽ വന്ന ഈ ഒരു വാർത്ത അത് സത്യമാണെങ്കിൽ സെപ്റ്റംബറിൽ വന്ന ഈ ബോർഡ് മീറ്റിങ്ങിലോ അതിനുശേഷമോ വേറെ യാതൊരു പത്രക്കുറിപ്പുകളോ ഒന്നും എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ളതാണ്. അഥവാ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും, അതായത് ഈ ഒരു പോപ്പീസ് ഇനി പോപ്പീസ് ആയിരിക്കത്തില്ല, യാതൊരു തരത്തിലുള്ളൊരു റെസൊല്യൂഷനോ ഒന്നും ഇതിൽ വന്നിട്ടില്ലേ എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതിനുശേഷം എന്തെങ്കിലുമൊക്കെ ഒരു മാനേജ്മെന്റ് കമന്ററിയോ അല്ലെങ്കിൽ ഷെയർ ഹോൾഡേഴ്സ് അല്ലെങ്കിൽ ട്രാൻസ്ക്രിപ്റ്റ്സിൻ്റെ അകത്തോ ഒന്നും ഇങ്ങനത്തെ ഒരു സംഭവത്തെക്കുറിച്ച് പറയുന്നില്ല. ആധികാരികമായിട്ട് എക്സ്ചേഞ്ചിൻ്റെ അകത്തോ അല്ലെങ്കിൽ മറ്റുള്ള മാധ്യമങ്ങളിലോ ഒന്നും ഈ ഒരു വാർത്തയെക്കുറിച്ചും കാണുന്നില്ല. സംശയങ്ങൾ അനവധിയാണ്. പ്രത്യേകിച്ച് ഒത്തിരി പേർ ചിലപ്പോൾ പോപ്പീസിൻ്റെ അകത്ത് ഒത്തിരി പണം നിക്ഷേപിച്ചിരിക്കാൻ വഴിയുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, പലപ്പോഴും വിശ്വാസങ്ങളാണ് ചതിക്കുന്നത്. നമുക്കറിയുന്ന പോലെ തന്നെ ഉത്തരേന്ത്യയിൽ നിന്നുള്ള പല മാനിപ്പുലേറ്റേഴ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ടാകാം. കുറെ ഉത്ത കൂടാതെ ഉത്തരേന്ത്യയിലുള്ള പലരും ഇങ്ങനത്തെ പലതൊക്കെ ചെയ്യുമ്പോൾ മലയാളികൾ കാര്യമായിട്ട് വിശ്വസിക്കാറില്ല. പക്ഷേ ഒരു മലയാളി ഇത്തരത്തിൽ ഒരു പൊളിഞ്ഞൊരു കമ്പനി ഏറ്റെടുത്തുവെന്നും നാട്ടിലെ പ്രമുഖമായിട്ടുള്ള ഒരു ബിസിനസ്സുള്ള ഒരു കമ്പനി അത് രൂപാന്തരപ്പെടാൻ പോകുന്നുവെന്നും കരുതിയിട്ട് എനിക്ക് തോന്നുന്നത് തൊണ്ണൂറ് ശതമാനം ഈ പോപ്പീസിൻ്റെ ഷെയർസും, അതായത് പണ്ടത്തെ അർച്ചന സോഫ്റ്റ്വെയറിൻ്റെ ഷെയർസും വാങ്ങിച്ചു കൂട്ടി അതിൻ്റെ വില മുകളിലേക്ക് കൊണ്ടുപോയത് മലയാളികൾ തന്നെ ആകാനാണ് വഴി. സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് വളരെ ലീനിയറായിട്ട് മുമ്പിൽ നോക്കി കാണുന്ന കാണുന്ന കാര്യങ്ങൾ മാത്രം വിശ്വസിക്കുന്നവർക്കുള്ളതല്ല. അങ്ങനത്തെയുള്ള വിശ്വാസത്തിന്റെ മുകളിൽ നിങ്ങൾ പണം വളരെയധികം ഏതെങ്കിലുമൊക്കെ ഒരു കമ്പനിയിൽ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും അത് തരുന്ന അനുഭവം അത്ര മധുരിക്കുന്നതാകാനും വഴിയില്ല. കേൾക്കുന്ന വാർത്തകളും ലഭിക്കുന്ന അറിവുകളും ക്രിട്ടിക്കലായിട്ട് അനലൈസ് ചെയ്യുക, ഭൂതകാലത്ത് നിന്നും അനുഭവങ്ങൾ പഠിക്കുക, പോസിബിലിറ്റീസും പ്രോബബിലിറ്റീസും അനലൈസ് ചെയ്യാൻ നോക്കുക. അവയെല്ലാം നെഗറ്റീവായിട്ടുള്ള ഒരു വർത്തമാനത്തിന്റെ ഭാഗമാണെന്നുള്ള തെറ്റിദ്ധാരണ വരുത്താതിരിക്കുക. എപ്പോഴും പണ്ട് മുതലേ പറയുന്ന ഒരു കാര്യമുണ്ട്, സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ അകത്ത് പലർക്കും സംഭവിക്കുന്ന ഏറ്റവും വലിയ തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വാങ്ങിച്ച സ്റ്റോക്കും അവരുടെ മക്കളെയും അവർ ഒരുപോലെയാണ് നോക്കുക. രണ്ടിനെക്കുറിച്ചും നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും കേട്ടാൽ അവർക്ക് അത് പറയുന്നവരെ കുറിച്ചായിരിക്കാം വലിയ ദേഷ്യമുണ്ടാവുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.